എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. കടന്നൽ കുത്തേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് എന്ത്? കടന്നൽ കുത്തേറ്റാൽ മരണം സംഭവിക്കുമോ? എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോടുകൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും തൊടിയിലുമെല്ലാം കാണപ്പെടുന്ന ഒന്നാണ് കടന്നല്ലുകൾ. പലപ്പോഴും ഇവ ഉപദ്രവകാരികളാകാറുണ്ട്. കടന്നലിൻ്റെ കുത്തേറ്റ് ജീവൻ നഷ്ടമായ നിരവധി സംഭവങ്ങളാണ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ പരിസരത്ത് കടന്നല്ലുകളെ കണ്ടാൽ ഇവയെ പ്രതിരോധിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുമുണ്ട്. അലർജി മൂലമുള്ള റിയാക്ഷനാണ് കടന്നലിൻ്റെ കുത്തേറ്റാൽ മരണകാരണമാകുന്നത്. കടന്നല്ലുകൾ കുത്തിയാൽ ഒരു വിഷമാണ് ശരീരത്തിലേക്ക് എത്തുന്നത്. വിഷവസ്തു എത്തുമ്പോൾ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധമുണ്ടാകും. ഇതുവഴി ശ്വാസതടസ്സം, ശബ്ദം നഷ്ടപ്പെടൽ, നെഞ്ചിൽ നീർക്കെട്ട്, ഛർദി എന്നിവ ഉണ്ടായി മരണം വരെ സംഭവിക്കാം. ശ്വാസകോശം, ഹൃദയം തുടങ്ങിയ ആന്തരിക അവയവങ്ങളെ ബാധിച്ച് അവയുടെ പ്രവർത്തനം തകരാറിലാക്കാനും ഇവയ്ക്ക് സാധിക്കും. കൂടുതൽ അളവിൽ കുത്തേൽക്കുന്നതും സ്ഥിതി ഗുരുതരമാക്കും. കടന്നലിൻ്റെ കുത്തേറ്റാൽ ഉടൻ കുത്തേറ്റ ഭാഗം വെള്ളം ഉപയോഗിച്ച് നന്നായി കഴുകണം. ശേഷം കുത്തേറ്റ ഭാഗത്ത് ഐസ് വെക്കണം. എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം. ചിലരിൽ കടന്നലിൻ്റെ കുത്തേറ്റ് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷമാകും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കടന്നലിൻ്റെ കുത്തേൽക്കുന്ന സ്ഥലത്ത് ചിലർ മഞ്ഞൾ, ടൂത്ത് പേസ്റ്റ്, തേൻ എന്നിവ പുരട്ടുന്നതായി കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ അടിത്തറയില്ല. ഒരേ സമയം ഒന്നോ രണ്ടോ തവണ കടന്നലുകൾ കുത്തുന്നതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറില്ല. എന്നാൽ കടന്നൽ കൂട്ടമായി ആക്രമിക്കുന്നത് മരണത്തിന് തന്നെ കാരണമാകും. കടന്നൽ കുത്തിയാൽ ആ ഭാഗത്ത് നീറ്റൽ, വേദന, നീരുവെക്കൽ തുടങ്ങിയവയാണ് പൊതുവായി കാണാറുള്ളത്.
പാമ്പിൻ്റെ വിഷത്തിൻ്റെ പത്തിലൊന്ന് കടന്നലിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കടന്നലിൻ്റെ കുത്തേറ്റാൽ അതിനെ നിസ്സാരമായി കാണരുത്. കടന്നലുകളിൽ ഏറ്റവും അപകടകാരിയാണ് കാട്ടുകടന്നൽ. കാട്ടുകടന്നൽ. അതുകൊണ്ട് തന്നെ ഇവ കൂട്ടമായി ഇരിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ വളരെയധികം സൂക്ഷിക്കണം. കടന്നൽ കുത്തേറ്റാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ പൊടിക്കൈകൾ ഉപയോഗിച്ച് വേദന അകറ്റാവുന്നതാണ്. അതേസമയം ചെറിയ രീതിയിലുള്ള കടന്നൽ കുത്തേറ്റാൽ മാത്രമേ ഈ മാർഗങ്ങൾ പരീക്ഷിക്കാൻ നിൽക്കേണ്ടതുള്ളൂ. കടന്നൽ കുത്തേറ്റ ഭാഗത്ത് ഐസ് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇത് വേദനയും നീരും കുറയ്ക്കാൻ സഹായകരമാകും. തൊലിപ്പുറത്തെ ചുവപ്പ് നിറവും ഇല്ലാതെയാക്കും. കടന്നലിൻ്റെ കുത്തേറ്റ ഭാഗത്ത് അതിൻ്റെ കൊമ്പുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കണം. കൊമ്പുണ്ടെങ്കിൽ അതിനെ ശ്രദ്ധയോടെ എടുത്തു കളയുക. ഇത് ശരീരത്തിൽ ഇരിക്കുന്നത് പഴുപ്പിനും മറ്റു പ്രശ്നങ്ങൾക്കും കാരണമാകും. കടന്നൽ കുത്തിയ ഭാഗത്ത് തുളസിയും ശംഖുപുഷ്പത്തിൻ്റെ ഇലയും ചേർത്ത നീര് തേക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ എന്നിവ ചേർത്തുള്ള മിശ്രിതം കുത്തേറ്റ ഭാഗത്ത് തേക്കുന്നതും നല്ലതാണ്. മഞ്ഞൾപ്പൊടിയും തുളസിയും നന്നായി അരച്ചു തേക്കുന്നതും നല്ലതാണ്. കടന്നൽ കുത്തേറ്റ വൈകാതെ തന്നെ തലകറക്കം, ഛർദി, മുഖം ചീർക്കുക, ദേഹമാകെ ചൊറിച്ചിൽ അനുഭവപ്പെടുക, ശ്വാസതടസ്സം, ബി പി താഴ്ന്ന് തളർന്നു വീഴുക എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ സാരമായ വിഷബാധയെയാണ് സൂചിപ്പിക്കുന്നത്. എത്രയും പെട്ടെന്ന് രോഗിക്ക് വൈദ്യസഹായം എത്തിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.